അടുത്ത ഉപരാഷ്ട്രപതി ബി ജെ പിയിൽ നിന്നുള്ള മുതിർന്ന നേതാവായിരിക്കുമെന്ന് സൂചന. ജഗദീപ് ധൻഖറിന്റെ പെട്ടെന്നുള്ള രാജിയെ തുടർന്ന് ഒഴിവുവന്ന കസേരയിൽ ജെ ഡി യുവിന്റെ നിതീഷ് കുമാറിനെ പോലുള്ള പ്രധാന സഖ്യകക്ഷികളെ ബി ജെ പി പരിഗണിച്ചേക്കുമെന്നും നേരത്തെ അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രവുമായി അടുത്ത ബന്ധമുള്ള ഒരാളായിരിക്കും ഉപരാഷ്ട്രപതി എന്നാണ് പ്രമുഖ ബി ജെ പി നേതാവ് ഒരു ദേശീയ മാധ്യമത്തോട് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ജെ ഡി യു നേതാവും കേന്ദ്രമന്ത്രിയുമായ രാംനാഥ് താക്കൂറും ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പിന്നാലെ രാംനാഥ് താക്കൂർ രാഷ്ട്രപതിയായി എത്തുമെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയും ഭാരതരത്ന അവാർഡ് ജേതാവുമായ കർപ്പൂരി താക്കൂറിന്റെ മകനാണ് രാംനാഥ് താക്കൂർ. കർഷക പുത്രൻ എന്ന വിശേഷണവുമായാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബംഗാൾ ഗവർണറായിരുന്ന ധൻഖറിനെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കിയത്. തൊട്ടടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്ന രാജസ്ഥാനിൽ ബി ജെ പിയുമായി ഇടഞ്ഞുനിന്ന ജാട്ട് വിഭാഗത്തെ അനുനയിപ്പിക്കാൻ സർക്കാർ അതിലൂടെ ലക്ഷ്യമിട്ടു. ധൻഖറിന്റെ പിൻഗാമിയുടെ കാര്യത്തിലും ജാതി സമവാക്യങ്ങൾ പാലിച്ചാൽ രാംനാഥ് താക്കൂറിനെ പരിഗണിച്ചേക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഇത്തരം റിപ്പോർട്ടുകളും ബി ജെ പി വൃത്തങ്ങൾ തള്ളിക്കളഞ്ഞു. ഉപരാഷ്ട്രപതി സ്ഥാനത്തെക്കുറിച്ച് ജെ ഡി പി നേതൃത്വവുമായി ബി ജെ പി നേതാക്കൾ സംസാരിച്ചിട്ടില്ലെന്നും വൃത്തങ്ങൾ വ്യക്തമാക്കി. ജഗദീപ് ധൻഖറിന്റെ രാജിയെ തുടർന്ന് ഒഴിവുവന്ന ഉപരാഷ്ട്രപതി പദത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്താനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ധൻഖറിന്റെ രാജിയുമായി ബന്ധപ്പെട്ട ആഭ്യന്തര മന്ത്രാലയം ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിപ്പിച്ചതിനെ തുടർന്നാണിത്. തയ്യാറെടുപ്പ് പൂർത്തിയായാലുടൻ സമയക്രമം പ്രഖ്യാപിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. രാജ്യസഭയിലെയും ലോക്സഭയിലെയും തെരഞ്ഞെടുക്കപ്പെട്ടതും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടതുമായ അംഗങ്ങൾ ഉൾപ്പെടുന്ന ഇലക്ട്രൽ കോളേജ് സജ്ജമാക്കാനും റിട്ടേണിംഗ് ഓഫീസർ, അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഉദ്യോഗസ്ഥർ എന്നിവരെ തീരുമാനിക്കാനുമുള്ള നടപടികളാണ് തുടങ്ങിയത്. കഴിഞ്ഞ മാർച്ചിലാണ് ധൻഖർ നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിലായത്. ചികിത്സയ്ക്ക് ശേഷം ജോലിയിൽ സജീവമായ ധൻഖർ സഭയുടെ ആദ്യ ദിനവും പിന്മാറ്റ സൂചന നൽകിയിരുന്നില്ല. ആരോഗ്യ കാരണങ്ങളാൽ മാറണമെങ്കിൽ വർഷകാല സമ്മേളനം തുടങ്ങും മുൻപേ അതാകാമായിരുന്നുവെന്നും അല്ലെങ്കിൽ ഈ സഭാകാലം കഴിഞ്ഞ ശേഷം പോരായിരുന്നു എന്ന മറുചോദ്യം പ്രതിപക്ഷ എംപിമാർ ഉന്നയിക്കുന്നുമുണ്ട്. പാർട്ടിയിലും മന്ത്രിസഭയിലും വരാനിരിക്കുന്ന മാറ്റങ്ങളുടെ തുടർച്ചയായി ധൻഖറിന് നിർബന്ധിത രാജിയിൽ പോകേണ്ടി വന്നിരിക്കാമെന്നും സംശയിക്കുന്നവരുണ്ട്. പാർട്ടി അധ്യക്ഷ കസേരയിൽ നിന്നൊഴിയുമ്പോൾ ജെ പി നദ്ദ ഉപരാഷ്ട്രപതി കസേരയിലേക്ക് എത്തുമെന്ന വാദമാണ് ഇവരുടേത്. അഭ്യൂഹങ്ങളിൽ നിതീഷ് കുമാറിന്റെ പേര് വരെയുണ്ട്. എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി കണക്കിലെടുത്തുള്ള പിന്മാറ്റമാണ് ധൻഖറിന്റേതെന്ന വാദവും മറ്റൊന്ന്. ധൻഖറിന്റെ രാജിയോടെ ആരാകും അടുത്ത ഉപരാഷ്ട്രപതി എന്ന ചോദ്യം പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. സർക്കാർ ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഉപരാഷ്ട്രപതി പദവിയിൽ ഒഴിവ് വന്നാൽ ആര് ആ ചുമതല നിർവഹിക്കണമെന്ന് ഭരണഘടനയിൽ വ്യക്തമാക്കുന്നില്ല. എന്നാൽ രാജ്യസഭാ അധ്യക്ഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഇതനുസരിച്ച് ഡെപ്യൂട്ടി ചെയർപേഴ്സണോ അല്ലെങ്കിൽ രാഷ്ട്രപതി ചുമതലപ്പെടുത്തുന്ന മറ്റേതെങ്കിലും രാജ്യസഭാ അംഗമോ ആയിരിക്കും ആ ചുമതല നിർവഹിക്കുക. ഭരണഘടനയുടെ അറുപത്തിയാറാം അനുച്ഛേദം അനുസരിച്ച് പാർലമെന്റിന്റെ ഇരുസഭകളിലെയും അംഗങ്ങളടങ്ങുന്ന ഇലക്ട്രൽ കോളേജാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. രഹസ്യ ബാലറ്റിലൂടെയാണ് വോട്ടെടുപ്പ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ഇന്ത്യൻ പൗരനായിരിക്കണം. കുറഞ്ഞത് മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ടായിരിക്കണം. കൂടാതെ രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെടാൻ യോഗ്യതയുമുണ്ടായിരിക്കണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കീഴിൽ ഏതെങ്കിലും പദവി വഹിക്കാൻ പാടില്ല.
ഉപരാഷ്ട്രപതി പാർലമെന്റിന്റെയോ ഏതെങ്കിലും സംസ്ഥാന നിയമസഭയിലോ അംഗമാകാനും പാടില്ല. പാർലമെന്റ് അംഗമോ സംസ്ഥാന നിയമസഭാ അംഗമോ ആയിട്ടുള്ള വ്യക്തി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഉപരാഷ്ട്രപതിയായി സ്ഥാനമേൽക്കുന്ന തീയതിയിൽ മറ്റു സഭകളിലെ സ്ഥാനം ഒഴിഞ്ഞതായി കണക്കാക്കുകയും ചെയ്യും. News desk Keralakaumudi.